ഇന്ന് മുഹറം 10-ന്റെ രാവ്. ഇതേ രാത്രിയിലാണ് പ്രമുഖ സൂഫിവര്യനും പണ്ഡിതനും ഷാദുലി ഹൽക്കകൾക്ക് നേതൃത്വം നൽകുന്ന നാറാത്ത് മറവ് ചെയ്യപ്പെട്ട ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ഉസ്താദ് എന്റെ ഉമ്മയുടെ മൂത്ത സഹോദരനുമാണ്. അവരുടെ വഫാത്തിന്റെ ദിവസമാണ് മുഹറം 10. മുഹറം 9-ന്റെ അസ്തമിച്ച രാത്രിയാണ് വഫാത്തായത്. 10-ന്റെ പകലാണ് മറവ് ചെയ്യപ്പെട്ടത്. മഹാനായ അബ്ദുൽ അസീസ് ഉസ്താദിന് അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കട്ടെ, ഖബറിടത്തിൽ സന്തോഷം കൊടുക്കട്ടെ, അവരുടെ പരലോക ജീവിതം മുഴുവനും അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബറിലേക്ക് അള്ളാഹു സ്വർഗത്തിൽ നിന്നുള്ള കവാടത്തെ തുറന്നു കൊടുക്കട്ടെ. അവർ ജീവിതകാലത്ത് ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു കബൂലാക്കട്ടെ. അവർക്ക് വേണ്ടി കുടുംബം ചെയ്യുന്ന എല്ലാ നന്മകളും സ്വീകരിച്ച് അബ്ദുൽ അസീസ് ഉസ്താദിന്റെ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.